ആകർഷിക്കുന്നത് അയർലൻഡിലോടാണ്. കാരണം അയർലൻഡിൽ ഇന്ത്യക്കാർക്ക് നേരെയുള്ള വംശീയ വിദ്വേഷം അതിതീവ്രമായ രീതിയിലോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡോക്ടർ സന്തോഷ് യാദവിനുണ്ടായ സംഭവമാണ് ഇത്ര ലോകത്തിലേക്ക് അറിയിക്കാനുള്ള പ്രധാന കാരണം. കാരണം ഡോക്ടർ യാദവ് അയർലൻഡിലെ ഒരു സീനിയർ സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. സുഹൃത്തുക്കളോടൊപ്പമുള്ള ഡിന്നർ പാർട്ടി കഴിഞ്ഞ് അദ്ദേഹം നടന്നു പോവുകയായിരുന്നു. ആ സമയത്ത് ഒരു നാലോ അഞ്ചോ വരുന്ന ആ കൗമാരക്കാർ, ടീനേജേഴ്സ് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ടീനേജേഴ്സ് അദ്ദേഹത്തെ അതിക്രൂരമായി തന്നെ അദ്ദേഹത്തെ അടിക്കുകയും മുഖത്തിടിക്കുകയും അദ്ദേഹത്തിൻ്റെ ശരീരമാസകലം വലിയ രീതിയിലുള്ള മർദ്ദനത്തിന് ഇരയാക്കി. അപ്പോൾ ഇതിൽ പറഞ്ഞെടുത്ത ടീനേജേഴ്സാണ്. കാരണം അവരുടെ ആ ഒരു പ്രായം അതാണ്. നമുക്കറിയാം, യുകെയിലൊക്കെ വന്ന സമയങ്ങളിലൊക്കെ ഏറ്റവും കൂടുതലും പല ഇഷ്യൂസൊക്കെ നമുക്ക് പലപ്പോഴും ടീനേജേഴ്സിൻ്റെ പേര് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഓഫ് ലൈസൻസ് ഷോപ്പുകളിൽ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം അറിയാം. അപ്പോൾ ഞാൻ കൂടുതൽ അതേപ്പറ്റി പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഡോക്ടർ യാദവിനെ അതിക്രൂരമായി ഇടിച്ച് അവശനാക്കിയ ശേഷം പിന്നീട് അദ്ദേഹത്തെ ആരോ ആംബുലൻസ് ഒക്കെ വിളിച്ച ശേഷമാണ് അദ്ദേഹം ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേർന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നിങ്ങൾക്കിപ്പോൾ ഈ ഫോട്ടോ കാണാൻ കഴിയും. അത് മുഖത്തൊക്കെ ഇടിച്ച് മൂക്കിനൊക്കെ ഇടിച്ച് വലിയ രീതിയിലുള്ള പരിക്കാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുകൂടെ യാദവ് പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യക്കാരെ ടാർഗറ്റ് ചെയ്യുന്നു. കാരണം